പഴയ നിയമത്തിലെ അഞ്ചാമത്തെ പുസ്തകമായ നിയമാവർത്തനം വെറുമൊരു നിയമപുസ്തകമല്ല. അതൊരു മനുഷ്യന്റെ ആത്മാവിന്റെ അഗാധമായ വ്യഥയുടെയും സ്നേഹത്തിന്റെയും കഥയാണ്. വാഗ്ദത്ത നാട്ടിലേക്ക് തന്റെ ജനത്തെ നയിച്ച ഒരു മഹാത്മാവ്, എന്നാൽ താൻ ഒരിക്കലും ആ മണ്ണിൽ കാലുകുത്താൻ വിധിക്കപ്പെട്ടവനല്ല. മോശ എന്ന ആ മനുഷ്യൻ മരണത്തിന്റെ നിഴലിൽ നിന്ന് തന്റെ അവസാന ശ്വാസം പോലെ തന്റെ ജനത്തോട് സംസാരിക്കുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഒരു നിയമസംഹിതയല്ല, മറിച്ച് ഒരു പിതാവിന്റെ ഹൃദയത്തിൽ നിന്ന് വരുന്ന രോദനമാണ്. ഈ ജനതയെ ഇത്രയും കാലം മരുഭൂമിയിലൂടെ നയിച്ചപ്പോൾ കണ്ട അവരുടെ വീഴ്ചകൾ, അവരുടെ അനുസരണക്കേട്, ദൈവത്തിന്റെ അനന്തമായ കരുണ, ഇതെല്ലാം അദ്ദേഹത്തിന്റെ വാക്കുകളിൽ ഒരു ദുരന്ത കാവ്യം പോലെ നിറഞ്ഞു നിൽക്കുന്നു. അവരുടെ പാപങ്ങൾ, അവരുടെ ദുർബലമായ മനസ്സ്, അവരുടെ വിശ്വാസത്തിന്റെ ചാഞ്ചല്യം, ഇവയെല്ലാം അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങളിൽ കൈപ്പേറിയ ഓർമ്മകളായി തികട്ടിവരുന്നു. അദ്ദേഹം രണ്ട് വഴികളെക്കുറിച്ച് പറയുന്നു. ഒന്ന് അനുഗ്രഹങ്ങളാൽ നിറഞ്ഞ വഴി, മറ്റേത് ശാപങ്ങളാൽ മൂടപ്പെട്ട വഴി. എന്നാൽ ഈ തിരഞ്ഞെടുപ്പ് ഒരു വിധി തീർപ്പല്ല, മറിച്ച് മനുഷ്യന്റെ സ്വാതന്ത്ര്യ ഇച്ഛയുടെ ഭാരമാണ്. ദൈവത്തിന്റെ അനന്തമായ കാരുണ്യത്തിൽ പോലും മനുഷ്യന്റെ പാപത്തിനുള്ള സാധ്യത ഒളിഞ്ഞുകിടക്കുന്നു. മോശ അവരെ ഭീഷണിപ്പെടുത്തുന്നില്ല, മറിച്ച് ഒരു മനഃശാസ്ത്രജ്ഞനെ പോലെ അവരുടെ ആത്മാവിന്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരുടെ വീഴ്ചകൾക്ക് സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പ് നൽകുന്നു. അവസാനം മോശ നെബോ പർവ്വതത്തിൽ കയറുന്നു. ഒറ്റപ്പെട്ട ആ കൊടുമുടിയിൽ നിന്ന് ജീവിതകാലം മുഴുവൻ സ്വപ്നം കണ്ട നാടിനെ അദ്ദേഹം നോക്കിക്കാണുന്നു. അത് ഒരു വിജയിയുടെ നോട്ടമല്ല, മറിച്ച് ഒരു ദുരന്ത നായകന്റെ ദീനമായ നോട്ടമാണ്. തന്റെ ജനത്തെ ലക്ഷ്യത്തിലെത്തിച്ചെങ്കിലും തനിക്കവിടെ പ്രവേശിക്കാൻ കഴിയില്ല എന്ന നിസ്സഹായത അദ്ദേഹത്തിന്റെ ആത്മാവിനെ ഗ്രസിക്കുന്നു. അദ്ദേഹത്തിന്റെ മരണം വെറുമൊരു അന്ത്യമല്ല, മറിച്ച് മനുഷ്യന്റെ ദുരന്തപൂർണമായ അസ്തിത്വത്തിന്റെ ഒരു പ്രതിഫലനമാണ്. ദൈവത്തോട് ഏറ്റവും അടുത്ത് നിൽക്കുന്നവൻ പോലും പൂർണ്ണതയിൽ നിന്ന് അകന്നു നിൽക്കുന്നു എന്നതിന്റെ സാക്ഷ്യം. ഈ പുസ്തകം ഒരു നിയമപുസ്തകമല്ല, മറിച്ച് മനുഷ്യന്റെ ആത്മാവിന്റെ ഇരുണ്ട രാത്രിയുടെയും ദൈവവുമായുള്ള അവന്റെ വേദനാജനകമായ ബന്ധത്തിന്റെയും കഥയാണ്.